ലിവർപൂളിന്റെ ലെജൻഡറി കോച്ചായ jurgen ക്ലോപ്പിന്റെ എക്സിറ്റിന് ശേഷം റെഡ്സ് കണ്ടെത്തിയ അവരുടെ പുതിയ കോച്ചാണ് arne slot. എന്നാൽ ഇദ്ദേഹത്തിന് ലെജൻഡറി ക്ലബ്ബുകളെ പരിശീലിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല. കൂടാതെ ഈ സീസണിലെ ഡച്ച് ഫസ്റ്റ് ഡിവിഷൻ ലീഗിൽ അദ്ദേഹം കോച്ച് ചെയ്തിരുന്ന ഫൈനോർദെ രണ്ടാമതാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് arne slot? ഇതിനുള്ള ഉത്തരമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആരാണ് ശരിക്കും arne slot? റെഡ്സ് എന്തുകൊണ്ട് സ്ലോട്ടിനെ തങ്ങളുടെ മാനേജറായി തിരഞ്ഞെടുത്തു? എല്ലാവർക്കും സ്പോർട്സ് സ്റ്റെഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. arne slot തീർച്ചയായും ഒരു ന്യൂ ജനറേഷൻ ഓഫ് ഡച്ച് കോച്ചസ്മാരെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കോച്ചാണ്. നിലവിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള arne slot പത്ത് വർഷം മുമ്പാണ് തന്റെ കോച്ചിങ് കരിയർ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ കാലയളവിൽ സ്ലോട്ടിനെ ഒരു സ്പെഷ്യൽ മാനേജറായി കണക്കാക്കാൻ സാധിക്കുന്ന പല നേട്ടങ്ങളും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. സ്ലോട്ടിന്റെ മാനേജർ കരിയറിലെ ആദ്യ ക്ലബ്ബായ ക്യാമ്പൂർ സെക്കൻഡ് ഡിവിഷനിലായിരുന്നപ്പോൾ അവിടുത്തെ കപ്പ് കോമ്പറ്റീഷനായ കെ എൻ വി ബി കപ്പിൽ അവരെ സെമിഫൈനൽ വരെ എത്തിച്ചിട്ടുണ്ട്. ക്യാമ്പൂർ എന്ന കൊച്ചു ക്ലബിന്റെ എക്കാലത്തെയും മികച്ച പെർഫോമൻസ് ആയിട്ടാണ് അവരുടെ ആ പ്രകടനം വിലയിരുത്തുന്നത്. കാരണം ഡച്ച് ലീഗിലെ ഏറ്റവും മികച്ച ക്ലബ്ബായ അയാക്സിനെ ഈ കപ്പ് കോമ്പറ്റീഷനിലെ ഒരു ഘട്ടത്തിൽ രണ്ടേ ഒന്നെന്ന സ്കോറിന് പരാജയപ്പെടുത്തി കപ്പ് കോമ്പറ്റീഷനിൽ നിന്നും പുറത്താക്കാൻ അർണെ സ്ലോട്ടിന്റെ ക്യാമ്പൂറിന് സാധിച്ചിരുന്നു. എന്നാൽ സ്ലോട്ടിന്റെ തന്നെ ഫ്യൂച്ചർ ക്ലബ്ബായ അസ് അൽക്മാർ ആ കപ്പ് കോമ്പറ്റീഷനിലെ സെമി ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ക്യാമ്പറിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ സ്ലോട്ട് അസ് അൽക്മാറിന്റെ അസിസ്റ്റന്റ് മാനേജറായി ജോയിൻ ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യ പരിശീലകന്റെ വേഷമണിഞ്ഞ് ആ ടീമിനെ നയിക്കാനുള്ള അവസരമായിരുന്നു സ്ലോട്ടിന് ലഭിച്ചത്. ഇത് ആ സമയത്ത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നുവെങ്കിലും വലിയ രീതിയിലുള്ള ഒരു പ്രഷറുള്ള കോച്ചിന്റെ ചുമതലയായിരുന്നു അസ് അൽക്മാറിൽ അർണെ സ്ലോട്ടിന്റേത്. കാരണം ഈ അസ് അൽക്മാർ എന്ന ടീം ഇ പി എല്ലിലേക്ക് ടോട്ടൻഹാം പോലത്തെ ഒരു ടീമാണ്. അതായത് ലീഗിലെ ബിഗ് നെയിമുകളിൽ ഒന്നാണ്. എന്നാൽ അയാക്സ്, പി എസ് വി, ഫീനോർദെ തുടങ്ങിയ ക്ലബ്ബുകളെ നിഴലായി തുടരുന്ന ഒരു ക്ലബ്ബ്. പക്ഷേ സ്ലോട്ടിന്റെ കീഴിലെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിലെ അസ് അൽക്മാർ പിന്നീട് അത്തരത്തിലൊരു ക്ലബ്ബ് ആയിരുന്നില്ല. തങ്ങളുടെ ലീഗിലെ മികച്ച പ്രകടനത്തെ തുടർന്ന് സ്ലോട്ടിന്റെ കീഴിൽ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഒരു ലീഗ് ടൈറ്റിൽ നേടുവാനുള്ള ഒരു അവസരമായിരുന്നു അവർക്ക് മുമ്പിലുണ്ടായിരുന്നത്. എന്നാൽ ആ ടൈറ്റിലിന് മുമ്പിൽ അവർ പരാജയപ്പെട്ടുവെന്നോ വിജയിച്ചുവെന്നോ പറയാൻ സാധിക്കില്ല. കാരണം കോവിഡിനെ തുടർന്ന് ആ സീസണിലെ ബാക്കി എല്ലാ ലീഗ് മത്സരങ്ങളും ക്യാൻസൽ ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സീസണിൽ ഒരു ചാമ്പ്യനെ പ്രഖ്യാപിച്ചതുമില്ല. എന്നാൽ ഈ ലീഗ് സസ്പെൻഡ് ചെയ്യുന്ന സമയം അയാക്സായി ഒന്നാം സ്ഥാനം ഷെയർ ചെയ്ത നിലയിലായിരുന്നു അർണെ സ്ലോട്ടിന്റെ അസ് അൽക്മാർ ഉണ്ടായിരുന്നത്. കേവലം ഗോൾ ഡിഫറൻസിൽ രണ്ടാമത്. ഇതുകൊണ്ടാണ് അന്ന് സ്ലോട്ട് എന്ന മാനേജറിന്റെ മികവ് പലരും ശ്രദ്ധിക്കാതെ പോയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് ഫീനോർഡ് എന്ന മികച്ച ക്ലബിന്റെ ഹെഡ് കോച്ച് എന്ന നിലയിലാണ് സ്ലോട്ടിനെ കാണുന്നത്. ഫെയ്നോർഡിലെ തന്റെ ആദ്യ സീസൺ തന്നെ അർണെ സ്ലോട്ടിന് അവരെ കോൺഫറൻസ് ലീഗ് ഫൈനലിൽ എത്തിക്കാൻ സാധിച്ചു. അവസാന ഇരുപത് വർഷങ്ങളെ ഫെയ്നോർഡ് എന്ന ക്ലബിന്റെ ആദ്യത്തെ യൂറോപ്യൻ ഫൈനൽ കൂടിയായിരുന്നു അത്. ആ കോൺഫറൻസ് ലീഗ് ഫൈനൽ നമ്മളിൽ പലരും മറക്കാൻ സാധിക്കില്ല. കാരണം ജോസെ എന്ന ഇത് സ്പെഷ്യൽ വൺ റോമയ്ക്ക് കോൺഫറൻസ് ലീഗ് നേടിക്കൊടുത്ത ആ വർഷമായിരുന്നു അത്.
ആ സീസണിലെ ബെസ്റ്റ് ഡച്ച് ലീഗ് മാനേജർ അവാർഡായ റീനൂസ് മിക്കൽസ് അവാർഡ് നേടാൻ അർണെ സ്ലോട്ടിന് സാധിച്ചു. എന്നാൽ ഇതിനെല്ലാം അപ്പുറം തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ arne slot എന്ന മാനേജറിന്റെ സീസണായി മാറുകയായിരുന്നു. ലീഗിലെ മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്നും വെറും രണ്ട് തോൽവികൾ മാത്രം നേരിട്ടുകൊണ്ട് പ്ലസ് സെവൻ പോയിന്റ് ലീഡ് നിലനിർത്തി പി എസ് വിയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഡച്ച് ലീഗ് കപ്പായ എറെഡിവിസി ലീഗ് കപ്പ് നേടുവാൻ സ്ലോട്ടിന്റെ ഫെയ്നോർഡിന് സാധിച്ചു. അതിനു പുറമെ കെ എൻ വി ബി കപ്പും ആ സീസൺ സ്വന്തമാക്കി. ഇതുകൊണ്ട് തന്നെ വീണ്ടും തുടർച്ചയായി രണ്ടാം വർഷവും ബെസ്റ്റ് ഡച്ച് മാനേജറായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. സ്ലോട്ടിന്റെ ഈ നേട്ടങ്ങൾ തന്നെ ധാരാളമായിരുന്നു അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാനും പല യൂറോപ്യൻ ക്ലബ്ബുകളും അദ്ദേഹത്തെ തേടി വരാനും. എന്നാൽ jurgen klopp എന്ന ലെജൻഡറി ലിവർപൂൾ മാനേജറെ റീപ്ലേസ് ചെയ്യാൻ സ്ലോട്ട് നേടിയ ഈ നേട്ടങ്ങൾ മാത്രം മതിയോ എന്നാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ അർണെ സ്ലോട്ടിനെ ലിവർപൂൾ എന്ന ലെജൻഡറി ക്ലബിനെ മാനേജറായി കൊണ്ടുവരാൻ സ്ലോട്ട് നേടിയ ഈ നേട്ടങ്ങൾ മാത്രമല്ല കാരണം, അതിന് മറ്റു ചില റീസണുകൾ കൂടിയുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് സ്പോർട്സ് സ്റ്റഫ് എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കാനായി ബെൽ ഐക്കൺ ഓൺ ആക്കാനും മറക്കാതിരിക്കുക. അർണെ സ്ലോട്ടിലേക്ക് തിരിച്ചു വന്നാൽ ലിവർപൂളിൻ്റെ ആദ്യത്തെ ഓപ്ഷനും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുള്ള മാനേജറുമായ സ്പോർട്ടിംഗ് മാനേജർ റൂബൻ അമോറിമിനെ വരെ റിജക്ട് ചെയ്തുകൊണ്ട് അർണെ സ്ലോട്ടിനെ റെഡ്സിൻ്റെ മാനേജറായി കൊണ്ടുവരാൻ എന്താണ് കാരണം? അതിനുവേണ്ടി നമുക്കിവിടെ ചില സ്റ്റാറ്റ്സ് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്ലോട്ട് ഫെയ്നോർദയുടെ കോച്ചായി വന്ന ശേഷം ഫൈനൽ തേർഡിൽ ഏറ്റവും കൂടുതൽ പൊസിഷൻ വിൻ ചെയ്ത ടോപ്പ് സെവൻ ലീഗിലെ ക്ലബ്ബുകളുടെ ലിസ്റ്റ് എടുത്താൽ എഴുന്നൂറ്റി ആറ് തവണ ഫൈനൽ തേർഡിൽ പൊസിഷൻ വിൻ ചെയ്തു എന്ന കണക്കിൽ രണ്ടാമതുള്ളത് jurgen ക്ലോപ്പിൻ്റെ ലിവർപൂളാണ്. എന്നാൽ ഒന്നാമതുള്ള ക്ലബ്ബ് ഏതായിരിക്കും? അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ അർണെ സ്ലോട്ടിൻ്റെ ഫെയ്നോർഡ് തന്നെയാണ്. എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണയാണ് ഫൈനൽ തേർഡിൽ ഫെയ്നോർഡെ പൊസിഷൻ വിൻ ചെയ്തത്. ഇതിന് പുറമെ ഒരു സ്റ്റാറ്റ്സ് കൂടിയുണ്ട്. ഈ രണ്ട് ടീമുകൾ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ടോപ്പ് സെവൻ ലീഗിൽ ലൂസിംഗ് പൊസിഷനിൽ നിന്നും തിരിച്ചു വന്ന് വിജയിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയത്. ഫെയ്നോർഡും ലിവർപൂളും അറുപത്തിരണ്ട് പോയിന്റുകളാണ് ഇത്തരത്തിൽ നേടിയിട്ടുള്ളത്. ലിവർപൂളിൻ്റെ റിക്രൂട്ട്മെൻറ്റിൽ പ്രധാന ഇൻചാർജായ സ്പോർട്ടിംഗ് ഡയറക്ടറായ മൈക്കിൾ എഡ്വാർഡ് arne slot എന്ന മാനേജറെ ലിവർപൂളിൻ്റെ മാനേജറായി കൊണ്ടുവരുന്നതിലൂടെ ക്ലബിൻ്റെ ഐഡന്റിറ്റിക്ക് പ്രാധാന്യമായ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കൂടി മുൻഗണന കൊടുത്തിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ jurgen ക്ലോപ്പിന് ശേഷവും അദ്ദേഹം തുടർന്ന് പോരുന്ന മികച്ച അറ്റാക്കിംഗ് ഫുട്ബോൾ ലിവർപൂളിൽ തുടരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ സ്ലോട്ടിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ക്ലോപ്പിന് പകരം അർണെ സ്ലോട്ടിനേക്കാൾ മികച്ചൊരു റീപ്ലേസ്മെൻറ്റിനെ കണ്ടെത്താൻ ലിവർപൂളിന് സാധിക്കുമായിരുന്നോ? ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ലിവർപൂൾ പ്ലേയേഴ്സിന് വളരെ പെട്ടെന്ന് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അർണെ സ്ലോട്ടിൻ്റെ ടാറ്റിക്സ് തന്നെയാണ്. ഈ ടാറ്റിക്സിനെ കുറിച്ചാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.